മറ്റുള്ളവരുടെ ജീവിതത്തിനായി സ്വയം സമർപ്പിച്ച് സ്വയം ധന്യനായിത്തീരുന്നു. ഇത് ഭാരതീയ ദർശനങ്ങളുടെ സവിശേഷതയാണ്. ലോക ഒരു രാഷ്ട്രത്തിൽ ഒരു രാഷ്ട്രത്തിൽ നമുക്കത് കാണാൻ സാധ്യമല്ല. ഇതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുക, മനുഷ്യരാശിയെ മുന്നോട്ട് നയിക്കുന്നത് ഇതാണ്. ഈ തത്വത്തെ പഠിക്കുവാനാണ് വൈദേശിക രാഷ്ട്രങ്ങൾ കിഴക്കിൻ്റെ വഴിയേ പോകൂ എന്ന് ഇന്ന് അവരുടെ ജനതയോട് ആഹ്വാനം ചെയ്യുന്നത്. ഒരുപക്ഷെ ഇവിടെ വരുന്ന ആൾക്കാർ നമുക്ക് പരിചിതരായിരിക്കില്ല, നമ്മുടെ അയൽക്കാരോ ബന്ധുക്കളോ അല്ല, എവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ്. അവർക്ക് വേണ്ടി അവർക്കിവിടെ ബഹുമാന്യരായ അധികാരികൾ പറഞ്ഞു, അവർക്കൊരു ബുദ്ധിമുട്ടും വന്നുകൂടാ, അവർക്ക് എല്ലാവിധ ചികിത്സാ സൗകര്യങ്ങൾ, പ്രാഥമികമായ സൗകര്യങ്ങൾ, ആഹാരം, ദർശനത്തിലുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കണം. ഇതൊരു ഈ ഒരു മനസ്സ്, എനിക്ക് ദർശനം കിട്ടണം, എനിക്കെന്തെങ്കിലും സൗകര്യം ഉണ്ടാവണമെന്നല്ല, ഈ വരുന്നവർക്കെല്ലാം ഈ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ഇത് എത്രയോ കാലങ്ങളായി, യുഗങ്ങളായി നമ്മുടെ പൂർവികന്മാരിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു ദർശനമാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘവും ഇത് തന്നെയാണ് സംഘശാഖയിലൂടെ പഠിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്.
ഒരു വ്യാഴവട്ടത്തിലധികമായി ഒരു വ്യാഴവട്ടക്കാലം പിന്നിട്ടിരിക്കുകയാണ് കൊടുങ്ങല്ലൂർ ഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ഉത്രട്ടാതി രേവതി അശ്വനാ അശ്വതി നാളുകളിൽ ദർശനത്തിനായി എത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾക്ക് അന്നദാനം കൊടുക്കുന്നത്. ഭരണി അന്നദാന യജ്ഞസമിതി എന്ന പേരിൽ സേവാഭാരതിയും മറ്റ് ഏകദേശം എൺപതോളം സാമുദായിക സന്നദ്ധ സംഘടന സേവാ സംഘടനകളുടെയും സംയോജിപ്പിച്ചുകൊണ്ട് സേവാഭാരതി മുന്നിലിറങ്ങിക്കൊണ്ട് നടത്തുന്ന അന്നദാന യജ്ഞമാണ് ഇപ്പോൾ കൊടുങ്ങല്ലൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന ഭക്തജനങ്ങളെ കൊടുങ്ങല്ലൂർ നിവാസികളായിട്ടുള്ള ആളുകളെല്ലാം നല്ല ആതിഥേയരായി സൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ യജ്ഞസേവയ്ക്ക് എത്തുന്നവരാകട്ടെ വിഭിന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും അവരെല്ലാം ഈ ഒരു മൂന്ന് മൂന്ന് നാല് ദിവസം അവരെല്ലാം അവധിയെടുത്തും കൊണ്ട് അഹോരാത്രം പണിയെടുക്കുകയാണ്.
ഈ കൊടുങ്ങല്ലൂരമ്മയുടെ ഭക്തരായി എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സേവാപ്രവർത്തനത്തിലൂടെ നല്ലൊരു മാതൃകയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തകരെയെല്ലാം ലോകാംബികയായ കൊടുങ്ങല്ലൂരമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മൾ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ വളരെ പുണ്യപുരാതനമായിട്ട് തന്നെ നടന്നു വരുന്ന ഈ ഭരണി മഹായജ്ഞത്തിൽ ഒരു വ്യാഴവട്ടക്കാലമായി ഇവിടെ അന്നദാന മഹായജ്ഞം നടന്നു വരുന്നുണ്ട്. അപ്പം ആദ്യകാലങ്ങളിൽ ഇവിടുത്തെ മാതൃശക്തി ഇതിനോട് നമുക്ക് അധികം, കാരണം ഭരണി മഹോത്സവത്തിൽ സ്ത്രീകളുടെ സാന്നിധ്യം വളരെ കുറവായിരുന്നു, പ്രത്യേകിച്ച് നാട്ടുകാരായിട്ടുള്ള സ്ത്രീകളുടെ. പക്ഷേ ഇപ്പോൾ ഇവിടെ കണ്ടു കഴിഞ്ഞാലറിയാം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരിൽ ഭൂരിഭാഗവും മാതൃശക്തിയുടെ ഒരു സാന്നിധ്യമാണ്.
കഴിഞ്ഞ കൊല്ലം രണ്ട് ലക്ഷം പേർക്കാണ് അന്നദാനം കൊടുത്തതെങ്കിൽ ഇക്കൊല്ലം അത് രണ്ടര ലക്ഷം പേർക്ക് കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തോടാണ് ഈ യജ്ഞം തുടങ്ങിയിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും തയ്യാറാക്കി കഴിഞ്ഞു. അന്നദാനം മാത്രമല്ല, അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതിയുള്ള ചികിത്സകൾ, അവർക്ക് വേണ്ട ഇൻഫർമേഷനുകൾ, അവർക്ക് വേണ്ട എമർജൻസികൾ, ആംബുലൻസുകൾ, കുടിവെള്ളം എന്ന് വേണ്ട എന്ത് വരുന്ന ഭക്തന്മാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ സേവാഭാരതി അന്നദാന യജ്ഞ സമിതി ഒരുക്കി കഴിഞ്ഞു.